നമസ്കാരം. നിങ്ങളൊരു GCC licence, ഏതെങ്കിലും ഒരു GCC country licence ഹോൾഡറാണ്. പക്ഷെ നിങ്ങൾ കുറച്ച് ഏജ് ഏകദേശം ഒരു 35, 45, 47 ലെവലിൽ നിങ്ങൾക്ക് ഏജ് കാര്യങ്ങളായിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ഒരു വേക്കൻസിയോ കാര്യങ്ങളോ പോകാൻ പറ്റുന്ന നല്ലൊരു വേക്കൻസിയോ കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇനി GCC നമുക്ക് ഖത്തർ, അതുപോലെ തന്നെ കുവൈത്ത്, ബഹ്റൈൻ, സൗദി, ഏത് GCC, any GCC, UAE, ഏത് GCC licence വാലിഡോ എക്സ്പയറോ, ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോപ്പി ഉള്ളൂന്നുണ്ടെങ്കിൽ, ഒരു കോപ്പി അബ്ഷർ പ്രിൻ്റ് എന്ന് പറയും, അബ്ഷർ പ്രിൻ്റ് ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് കുവൈത്തിൻ്റെ VIP house driver vacancy. Okay, ഇതിൽ നമുക്ക് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള നല്ല വീടുകൾ, സെലക്ട് ചെയ്തിട്ടുള്ള നല്ല വീടുകൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലോക്കൽ വീടോ കാര്യങ്ങളോ നമ്മൾ ചെയ്യുന്നില്ല. ഏകദേശം കുഴപ്പമില്ലാത്ത സാലറി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വീട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോർമൽ വേറെ ഒരു ഏജൻസിയിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ SAYED BHAI travel സർവീസിൻ്റെ ആ രീതിയിലുള്ള സർവീസ് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, അഗ്രി, നമ്മൾ സമ്മതിച്ചു. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സാലറി എന്ന് പറഞ്ഞാൽ 130 KD ഉണ്ട്. നോർമൽ ഒരു വീട് 130 KD കൊടുക്കില്ല, 120, 110 KDയാണ് ഒരു റിട്ടേൺ ആയിട്ടുള്ള ഹൗസ് ഡ്രൈവർ കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് 47 വയസ്സായവർക്കും ഈ ഒരു സാലറി കിട്ടും. ഓക്കെ, 130 KD salary plus food and accommodation. കുവൈത്തിൻ്റേത് ഇപ്പം ഹൈലി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ദിനാറിന് തന്നെ കുവൈത്ത് ദിനാറിന് ഏകദേശം 290-ൻ്റെ അടുത്തൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ട്. ഏകദേശം 40,000 രൂപയുടെ അടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാസം ഏൺ ചെയ്യാൻ പറ്റും. പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നമുക്ക് എന്തുണ്ട്, നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തന്നെ നല്ല ഫെസിലിറ്റീസാണ്, നല്ല റൂം കാര്യങ്ങൾ, VIP room കാര്യങ്ങൾ, നല്ല സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമുക്ക് മെയിനായിട്ട് ഒരു ഹൗസ് ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാര്യമായിട്ട് നമുക്ക് വർക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് വീടിൻ്റെ വർക്കുകൾ. ഓക്കെ, പിന്നെ മെയിനായിട്ട് നമുക്ക് ഉള്ള വണ്ടികളുണ്ടാവും. എല്ലാ വണ്ടികളും കഴുകേണ്ട ചില സിറ്റുവേഷൻ ഉണ്ടാവും, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ ഗാർഡന് കാര്യങ്ങൾ, വീടിനോട് ചാരി ഗാർഡൻസ് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ചിലപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കേണ്ട സംഗതികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് ഒരു ഹൗസ് ഡ്രൈവർ വർക്ക് വരുന്നത് മെയിനായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ വേറെ ആരും തരാത്ത ഒരു ഉറപ്പും കൂടെ നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഒരു ഹൗസ് ഡ്രൈവർക്ക്. അതാണ് ഏറ്റവും കൂടുതൽ ഹൗസ് ഡ്രൈവർമാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. മേ ബി നിങ്ങൾ പോകുന്ന വീട് നിങ്ങളുടെ കാരണത്താലല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാരണത്താലല്ല, അത് വീടിൻ്റെ കാരണത്താൽ എന്തെങ്കിലും വീടിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രഷർ കാര്യങ്ങൾ, ഓവർ വർക്ക് കാര്യങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾ വീഡിയോ സഹിതം നമ്മളെ ഇൻഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് അറബി ലാംഗ്വേജ്. ഓക്കെ, വീഡിയോ സഹിതം നിങ്ങൾ നമ്മളെ ഇൻഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഫഹായിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഓഫീസ് കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും. അവിടെ നിന്ന് എന്ത് ചെയ്യും, അതിന് തക്കതായ തീരുമാനങ്ങൾ കാര്യങ്ങൾ, മീൻസ് എന്താണ് കാര്യം നോക്കും, അവരതിനെക്കുറിച്ച് പഠിക്കും. ഇന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓവർ വർക്ക് കാര്യങ്ങളുണ്ട്, വർക്ക് ചെയ്യാൻ പ്രയാസമാണ് എന്ന് പറയാൻ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഏകദേശം 3 വീട് വരെ മാറാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊരു സ്ഥിരമായിട്ട് എടുക്കാനുള്ള കാര്യമില്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിൽ, ഓക്കെ, പ്രശ്നമുണ്ട്, നമ്മൾ അറബി ക്ലാരിഫൈ ആയി കഴിഞ്ഞാൽ ആദ്യം അറബിയായിട്ട് സംസാരിക്കും, സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ നോക്കും. തീർപ്പായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട് കാര്യങ്ങൾ മാറ്റാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളും കൂടി നമ്മൾ റെഡി ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ഇത്രയും കണ്ടീഷൻസോട് കൂടി നിങ്ങൾ പോകാൻ റെഡിയാണെങ്കിൽ, നിങ്ങൾ കുവൈത്തിൽ നല്ലൊരു വിഐപി വീട്ടിലോട്ട് നല്ല ലക്ഷറി വാഹനങ്ങളോട് ഇനിയുള്ള കാലം ജീവിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ഡോക്യുമെൻറ്റ്സ്, നിങ്ങളുടെ CV, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക്, നിങ്ങളുടെ ലൈസൻസ് കാര്യങ്ങൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് അയക്കുക. വിത്ത് PCC. നിങ്ങൾക്ക് PCC ഉണ്ടെന്നുണ്ടെങ്കിൽ PCC അയക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നമുക്ക് വേറെ കടമ്പ എന്ന് പറഞ്ഞാൽ കുവൈത്ത് പോകുന്നത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങൾ ജസ്റ്റ് അക്ഷയയിൽ പോയിട്ട് കുവൈത്തുക്കുള്ള PCCക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 2 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് ഓഫീസിൽ പോകാനുള്ള എൻക്വയറി ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് എൻക്വയറി ഉണ്ടാവും. ഏകദേശം 2-3 ആഴ്ച കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, PCC കാര്യങ്ങൾ കിട്ടും. ഈ കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ താല്പര്യമുള്ള ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ അയച്ചോളൂ. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. വളരെ ഏകദേശം 50ഓളം വിഐപി വീടുകൾ ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഡോക്യുമെൻറ്റ് കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ്, പുതിയ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് ഫ്രഷേഴ്സിനൊക്കെ പറ്റുന്ന ഒരുപാട് എയർപോർട്ട് വർക്കുകൾ, അതുപോലെ തന്നെ ലഗേജിങ് വർക്കുകൾ കാര്യങ്ങളൊക്കെ, ക്ലീനിങ് വർക്ക്സ് ഒക്കെ നമുക്ക് പുതിയ അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. Okay, thank you.